Karnataka അതിർത്തിയോട് ചേർന്ന ദേലമ്പാടി പഞ്ചായത്തിലെ സ്കൂളുകളിൽ രാവിലെ കുട്ടികളെ സ്വീകരിക്കുന്നത് പ്രഭാത ഭക്ഷണത്തോടെയാണ്. സ്കൂളിൽ തയ്യാറാക്കുന്ന രുചികരമായ ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിച്ച ശേഷമാണ് കുട്ടികൾ പഠനം തുടങ്ങുന്നത്. പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് സ്കൂളുകളിൽ മുടങ്ങാതെ നൽകുന്ന പ്രഭാത ഭക്ഷണ പദ്ധതി സംസ്ഥാനത്തെ ആകെ ശ്രദ്ധ നേടിയ ദേലമ്പാടി മോഡലാണ്.
കർണാടക അതിർത്തിയോട് ചേർന്ന ദേലമ്പാടിയിലാണുള്ളത്. ദേലമ്പാടിയിലെ സ്കൂളുകളിൽ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്കൂൾ അതിരാവിലെ മുതൽ സജീവമായിട്ടുണ്ട്. രാവിലെ എട്ട് മുപ്പത് മുതൽ തന്നെ സ്കൂളുകളിൽ കുട്ടികളെല്ലാം തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നേരത്തെ തന്നെ ഇവിടെ എല്ലാവരും എത്തുന്നുണ്ട്. Hi, good morning. എന്താ പേര്?
വിഷ്ണു കൃപ.
മോളെ പേരെന്താ?
മഞ്ഞ.
ദേലമ്പാടിയിലെ സ്കൂളുകൾ ഇങ്ങനെ രാവിലെ മുതൽ സജീവമാവും. കുട്ടികൾ വളരെ നേരത്തെ എത്തും, അധ്യാപകരുമെല്ലാം തന്നെ വളരെ നേരത്തെ എത്താറുണ്ട്. ഒരു സ്കൂളിൽ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല കൊതിപ്പിക്കുന്ന മണം വരുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. സ്കൂളിലെ അടുക്കളയാണ്. വളരെ രാവിലെ മുതൽ അടുക്കള സജീവമായിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചേച്ചി, എന്താണ് ഈ രാവിലെ തന്നെ ഇത്ര നേരത്തെ തന്നെ അടുക്കള സജീവമായല്ലോ?
അത് ഇവിടെ നമ്മളെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട് രാവിലെ ഒമ്പതര മണിക്ക്. അങ്ങനെ രാവിലെ വരുന്നുണ്ട് ഞങ്ങൾ.
സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി ഉണ്ടല്ലേ? അത് ഇവിടെ ദേലമ്പാടിയുടെ മാത്രം ഒരു പ്രത്യേകതയാണോ?
അത് നമ്മളെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകമാണ്. ആ ഇവിടെ തുടങ്ങിയിട്ട് ഒരു ഏഴ് കൊല്ലമായി.
രാവിലെ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രൊജക്ട് തീരുമാനിച്ചതെന്നറിയോ?
അത് ഈ രാവിലെ പിള്ളേർ ഇവിടെ എത്തുന്നല്ലേ, അപ്പോൾ പിള്ളേർ വീട്ടിൽ നിന്ന് ഭക്ഷണം കുറച്ച് കഴിക്കാതെ വരുന്ന കുട്ടികളെല്ലാം ഉണ്ടാന്നല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മളെ പഞ്ചായത്ത് തുടങ്ങിയ ഒരു പ്രോ ഇത് പദ്ധതിയാണ്.
അതെ അല്ലേ ചേച്ചി? അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ കുട്ടികൾക്ക്?
ഇന്നത്തെ സ്പെഷ്യല് കടുമ്പ്.
കടുമ്പല്ലേ?
കടുമ്പ് ആ ഇത് കടുമ്പ് പറഞ്ഞാൽ അരിയുണ്ട, അരിയത്. പിന്നെ കോയക്കെട്ടെന്ന് പറയൂ. ഇനി
നല്ല ചൂടോടെ ഉണ്ടല്ലേ?
ചൂടുണ്ട്,
കുട്ടികൾക്ക് ഇഷ്ടമാണോ?
കുട്ടികൾ നല്ലോണം കഴിക്കുന്നത്. ആ ഉണ്ട പിന്നെ കടലക്കറി
കഴിക്കും അല്ലേ? കടലക്കറിക്ക് നമ്മുടെ നാട്ടിലും കടലക്കറി തന്നെ പറയാ.
അല്ലേ, ഇവിടെ അങ്ങനെ പറയും.
തയ്യാറായി, ഇനി കുട്ടികൾക്ക് കൊടുത്താൽ മതി അല്ലേ?
ആ ഇനി ഇപ്പം ഒമ്പതര ലോങ് ബെല്ലടിച്ചിട്ട് ഒമ്പത് നാൽപ്പതിന് കൊടുക്കും.
അതിനുശേഷമാണ് ക്ലാസ് തുടങ്ങുക.
അതിനുശേഷം ക്ലാസ്. ആ.
കുട്ടികൾ വയറൊക്കെ നിറച്ച്.
എന്താണ്ടായിരുന്നു ഇന്ന് കഴിക്കാൻ?
ഇത് കടുമ്പും കടലക്കറിയും.
ടേസ്റ്റ് ഉണ്ടാ?
ആ
എല്ലാ ദിവസവും കിട്ടാറുണ്ട് ഇങ്ങനെ?
ആ.
എന്തൊക്കെ ഉണ്ടാറില്ലേ?
പയറ്, കടല, വലവ്, ഇഡ്ഡലി ഇതെല്ലാം ഉണ്ടത്.
അപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കലേ ഇല്ല
കഴിക്കുന്നത്.
ഭക്ഷണം?
ഭക്ഷണമെല്ലാം നല്ലതുണ്ട്. നല്ല ഭക്ഷണമാണ്. എല്ലാവരും ഒന്നിച്ച് കളിക്കാൻ നല്ല ഭംഗിയുണ്ട്.
തീർച്ചയായും വളരെ നല്ലൊരു പദ്ധതിയാണ്. തികച്ചും സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് ഈ ദേലമ്പാടി പഞ്ചായത്തിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളിലും വിദ്യ അഭ്യസിച്ചു വരുന്നത്. എട്ട് വർഷം മുമ്പാണ് ഈ പദ്ധതി ആദ്യമായി പഞ്ചായത്ത് ആവിഷ്കരിച്ചത്. ഇന്ന് കുട്ടികൾ വളരെ വളരെ ഉത്സാഹത്തോടെയാണ് സ്കൂളിലേക്ക് വരുന്നത്. അവർക്ക് ഒരു വീട് വിട്ടാൽ മറ്റൊരു വീട് എന്ന് വേണമെങ്കിൽ നമ്മുടെ വിദ്യാലയത്തെ പറയാം. അവർക്ക് വൈവിധ്യമാർന്ന വിഭവങ്ങൾ രാവിലെ ഒരുക്കുന്നുണ്ട്.
ദേലമ്പാടി പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നടപ്പിലാക്കിയ പദ്ധതി എട്ട് വർഷം പിന്നിടുകയാണ്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മാർഗരേഖയിൽ ഉൾപ്പെടുത്തി പദ്ധതി സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. നാടിനെ തൊട്ടറിയുന്ന ഇത്തരം ഇടപെടലുകൾക്ക് തുടർച്ചയുണ്ടാവേണ്ടതുണ്ട്. ദേലമ്പാടി തുടരണം.